So can we have a big round of applause and welcome Aswathy Nair onto the stage. Hi, how are you? Yeah. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും അശ്വതി ചേച്ചിനെ കാണുന്നതിന് വേണ്ടിയിട്ട് കുറെ നേരമായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ വന്നിരിക്കുന്ന എല്ലാവരോടും എന്താണ് പറയാനുള്ളത്? കൊച്ചിക്കാരോട് എന്താണ് പറയാനുള്ളത്?
കൊച്ചിക്കാരോട് പറയാനുള്ളത്, ഞാനൊരു കൊച്ചിക്കാരിയാണ്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. എന്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. സോ എല്ലാവരും ഹാപ്പി അല്ലേ? Happy Independence Day. Yes.
Alright. അപ്പൊ പുതിയ സിനിമകൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പുതിയ സീരിയൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
മൂവിയെ പറ്റി പറയാനാണെങ്കിൽ ഒരു തമിഴ് മൂവി വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡിസ്കഷനിൽ ഇരിക്കുവാണ്. അത് എന്തായാലും അത് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വെബ് സീരീസ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതും ഓൺ കമ്മിങ് ആണ്.
ഓൾറൈറ്റ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വിവോ V40 pro സീരീസിന്റെ ലോഞ്ചിങ് സെറമണിക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു വേളയിൽ നിങ്ങൾ എല്ലാവരെയും എന്റർടൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇന്നത്തെ ഈ കൊച്ചിക്കാരെ മൊത്തം അടിച്ചു പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അടിപൊളി പാട്ടുകാരൻ വന്നിട്ടുണ്ട്. പാട്ടുകാരന്റെ പേര് അഭിലാഷ് ആട്ടയമാണ്. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി പാട്ട് പാടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അഭിലാഷ് ചേട്ടാ, please come to the stage and ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു അടിപൊളി പാട്ട് ഇവിടെ വെച്ച്.